ഒരു 7 വർഷത്തോളമായിട്ട് ആദിവാസികൾക്കുള്ള ഒരു ഭവന പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ത്യ ഒട്ടാകെ 1 കോടി വീടുകൾ. ഇപ്പോൾ മോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മളുടെ ഈ പ്രോജക്റ്റിനോട് വലിയ താല്പര്യം കാണിച്ചു. കേരളത്തിൽ ഇവർ നമ്മുടെ പദ്ധതി വന്നപ്പോൾ അതിനെ തടയുകയും കളക്ടറെ കൊണ്ട് സ്റ്റോപ്പ് മെമ്മോ ഒക്കെ തെളിയിച്ച് അത് ഇവിടെ നിന്ന് പോയിരിക്കുകയാണ്. 50 കോടി രൂപയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ഒരു വീടിന് 10 ലക്ഷം രൂപ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ഉണ്ടാക്കിയത്.
അപ്പം സ്ഥലം ഗവൺമെൻറ് തരണം.
സ്ഥലം ഗവൺമെൻറ് തരണം. 2 ബെഡ്റൂമും ഹോളും കിച്ചണും ഉള്ള ഒരു ഇവർക്ക് ഈ വീട്ടുകാർക്ക് താമസിക്കാനുള്ള സംവിധാനവും അതിന് മുകൾ നിലയിൽ ടൂറിസ്റ്റുകൾക്ക് താമസിക്കുന്നതിനുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഹട്ട്
അതായത് വീട് നിർമ്മിച്ചു കൊടുക്കുന്നു, ഹോം സ്റ്റേ അതിൻ്റെ മുകളിൽ ഉണ്ടാക്കുന്നു, വിദേശത്തടക്കമുള്ള ആളുകളെ അട്രാക്ട് ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ ആളുകളെ എത്തിച്ചു കൊടുക്കും, അവർക്ക് സ്ഥിരം വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നു.
ഉണ്ടാക്കുന്നു, കൊണ്ടുവരാം, എത്തിച്ചു കൊടുക്കും. അതെ അതെ അതെ.
ഇതാണ് നമ്മുടെ പാക്കേജ്. നമസ്കാരം. ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമാണ് മേപ്പാടി ദുരന്തം. ആ മേപ്പാടി ദുരന്തത്തിൽ മരിച്ചത് ക്രൈം നേരിട്ട് അവിടെ പോയി അന്വേഷണം നടത്തി കണ്ടുപിടിച്ചിട്ടുള്ളത് 2000-ൽ മേലെയാണ്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റുമായി ഞാൻ കൃത്യമായി ഈ കാര്യത്തിൽ ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം കൃത്യമായി 2000-ൽ മേലെ ആളുകൾ മരിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് കണക്കും കാര്യങ്ങളും വെച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിനപ്പുറം ഒരാൾ ഇല്ല ഈ മേപ്പാടി ദുരന്തത്തിൽ. കാരണം അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റാണ്, മാത്രമല്ല മുണ്ടക്കൈ ഭാഗത്തിൻ്റെ വാർഡ് മെമ്പറാണ്. പക്ഷേ പിണറായി വിജയൻ പറയുന്നത് 400 പേരേ ഉള്ളൂ എന്നാണ്. കാരണം അദ്ദേഹത്തിന് അതിലപ്പുറത്തേക്ക് ആളുകളെ കാണിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ഇവിടെ വലിയ ദുരന്തങ്ങൾ കാരണം ഈ ഗവൺമെൻറ് ആണ് നിന്ന് പുറം ലോകം അറിയുമെന്നുള്ളതുകൊണ്ടാണ്. ആൾ ചത്താലും വേണ്ടില്ല, തൻ്റെ പേരും പ്രശസ്തിക്കും മങ്ങലേൽക്കാൻ പാടില്ല എന്നാണ് പിണറായി വിജയൻ്റെ തീരുമാനം. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഈ ഉരുൾപൊട്ടലിന് കാരണം. കഴിഞ്ഞ 8 വർഷത്തെ കേരളത്തെ മുച്ചൂട് നശിപ്പിച്ചിട്ടുള്ള ഭീകരനാണ് പിണറായി വിജയൻ. കേരളത്തിലെ മലകളും കുന്നുകളും ഒക്കെ ഇടിച്ച് നിരപ്പാക്കി. അങ്ങനെ ഏത് സമയത്തും എവിടെയും ഭൂകമ്പമുണ്ടാകാം, ഏത് സമയത്തും അവിടെ ഉരുൾപൊട്ടലുണ്ടാകാം, അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടാം. മനുഷ്യന് ഈ ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ഒരു സംസ്ഥാനമാണ് കേരളം. അങ്ങനെയുള്ള സ്ഥലത്ത് ഇത് ഉണ്ടായ ശേഷം ഒരു സംഘടന HRDS എന്നുള്ള സംഘടന മുന്നോട്ട് വരികയാണ്. ഞങ്ങൾ ഫുൾ വീടുകൾ ഉണ്ടാക്കി തരാൻ തയ്യാറാണ്, 500 വീടുകൾ 6 മാസം കൊണ്ട് പൂർത്തിയാക്കാം. അതോടൊപ്പം എല്ലാവർക്കും ഹോം സ്റ്റേ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത് വിദേശത്തുനിന്നടക്കം ഇവിടെ ഈ സന്ദർശകരെ അയക്കാം, ടൂറിസ്റ്റുകളെ അയക്കാം. അങ്ങനെ ഇതൊരു വലിയ മാറ്റത്തിന് വഴിയൊരുക്കും എന്ന് പറഞ്ഞൊരു അവർ ഒരു പ്രോജക്റ്റ് കൊടുത്തു. ആ പ്രോജക്റ്റ് പിണറായി വിജയൻ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്തു. ഇപ്പോൾ ആ പ്രോജക്റ്റ് പിണറായി വിജയൻ പാരവെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ആ ജനങ്ങളോട് വഞ്ചിച്ചിരിക്കുന്നു. മേപ്പാടിയിലെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ. മേപ്പാടിയിലെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു. നമുക്ക് HRDS Ajay കൃഷ്ണനുമായുള്ള ഇൻ്റർവ്യൂവിലേക്ക് പോകാം. ഏറ്റവും വലിയ ദുരന്തമാണ് മേപ്പാടി ദുരന്തം. ആ മേപ്പാടി ദുരന്തത്തിൽ പല സംഘടനകളും വീടുകൾ വെച്ചു കൊടുക്കാം, സഹായധനം നൽകാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് HRDS.
അവർ എല്ലാ വീടുകളും, ആവശ്യമുള്ള എല്ലാ വീടുകളും നിർമ്മിച്ചു കൊടുക്കാം, അതോടൊപ്പം അവിടെ ജീവിക്കുന്നവർക്ക് നിത്യവരുമാനം ഉണ്ടാക്കുന്ന രൂപത്തിൽ ഹോം സ്റ്റേയും പണിതു കൊടുക്കാം എന്നുള്ള വാഗ്ദാനമാണ് നൽകിയത്. എന്നാൽ ഇന്ന് വരെ ഗവൺമെൻറ് ഒരു പച്ചക്കൊടി കാണിച്ചില്ല. പകരം അവരെ അധിക്ഷേപിക്കുന്ന ഒരു ഏർപ്പാടിലേക്കാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇതിനെക്കുറിച്ച് സംസാരിക്കാനായി HRDസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായ അജയ് കൃഷ്ണ നമ്മളോടൊപ്പം ഉണ്ട്. നമസ്കാരം. അതായത് താങ്കളുടെ സംഘടന മേപ്പാടി ദുരന്തത്തിൽ ആവശ്യമായ വീട് നിർമ്മിച്ചു കൊടുക്കാം, ഹോം സ്റ്റേ കൊടുക്കാം, അടക്കമുള്ള നിർമ്മാണം കൊടുത്ത് അവിടെയുള്ളവർക്ക് സ്ഥിര വരുമാനം ഉണ്ടാക്കാം എന്നുള്ള പദ്ധതിയാണ് കൊടുത്തിട്ടുള്ളത്. ഞാനത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് അതിന് തടസ്സമായി നിൽക്കുന്നത്?
അത് നന്ദകുമാർജി, നമ്മളന്ന് 3-ാം തീയതി ഡൽഹിയിൽ പത്രസമ്മേളനം വിളിച്ചിട്ടാണ്
ഈ സംഭവം നടന്ന മൂന്നാം ദിവസം
മൂന്നാം ദിവസമാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് ഈ ഒരു കേരളം കണ്ടതിലെ ഏറ്റവും ഭീകരമായൊരു പ്രശ്നമാണല്ലോ ഇവിടെ ഉണ്ടായത്. കാര്യം ഈ ഫ്ലഡിൻ്റെ സമയത്തൊക്കെ 500-500 പേര് മരിച്ചെങ്കിലും അത് പല ദിവസങ്ങളിലായിട്ടൊക്കെ ഒരുമിച്ചല്ല മരിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് ഇത്രയേറെ ആളുകൾ മരിച്ച ഒരു സംഭവം കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
എത്ര പേര് മരിച്ചു എന്നാണ് താങ്കൾ കരുതിയിട്ടുള്ളത്?
ഇവരിപ്പോൾ പറയുന്നത് ഒരു 500 പേരെന്നൊക്കെയാണല്ലോ. അത് അങ്ങ് അതെ അതെ.
അവർ 400 പേരാണ് പറഞ്ഞിരിക്കുന്നത്. 400 450 പേരാണ് പറഞ്ഞത്. എത്ര പേര് മരിച്ചു എന്നാണ് അങ്ങ് മനസ്സിലാക്കിയിട്ടുള്ളത്?
ഞങ്ങൾ അവിടെ അന്വേഷിച്ചപ്പോൾ ഏതാണ്ട് ഒരു കൃത്യമായ കണക്ക് ആർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങൊക്കെ പറഞ്ഞല്ലോ അതിൽ വളരെ കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് പറഞ്ഞതാണ്.
ഞാൻ പറയല്ല, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് 2000-ൽ മേതെ ആളുകൾ മരിച്ചു എന്ന് അവിടെ നേരിട്ട് ബോധ്യമുള്ള ആള് പറഞ്ഞിരിക്കുകയാണ്.
ആ പറയുന്നു.
അതിൻ്റെ കണക്ക് പ്രകാരം.
ഓ, അപ്പോൾ എത്രമാത്രം ഭീകരമാണ് അതിൻ്റെ ഒരു ആഴം എന്ന് വിചാരിക്കണം നമ്മൾ. ഇത്ര ഒരു ഗുരുതരമായ പ്രശ്നം ഇവിടെ ഉണ്ടാകുമ്പോൾ കേരള ഗവൺമെൻറ് നിസ്സംഗതയോടെയാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ HRDSൻ്റെ ഒരു അവൈലബിൾ ആയിട്ടുള്ള കമ്മിറ്റി കൂടുന്നു. ഞാൻ ആ സമയത്ത് ഡൽഹിയിലായിരുന്നു. അപ്പോൾ വേണുജി ഉണ്ടായിരുന്നു, നമ്മുടെ വൈസ് പ്രസിഡൻറ്റ് വേണുജി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പ്രസിഡൻറ്റ് സ്വാമി ആത്മനമ്പിയാണല്ലോ. അപ്പം അദ്ദേഹമായിട്ട് സംസാരിച്ചു. അപ്പോൾ സ്വാമി ചോദിക്കുന്നത് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മളെന്തായാലും ഈ ആദിവാസികൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതിയാണല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ നമുക്ക് വളരെ പരിചയം ഉണ്ട്. ആ പരിചയം ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ
എന്താണ് ഈ സംഘടനയുടെ പരിചയമുള്ള കാര്യങ്ങൾ? മുമ്പ് എന്തൊക്കെ പരിപാടികളാണ് ഇതുപോലെ നടത്തിയിട്ടുള്ളത്?
ഞങ്ങൾ ഇപ്പം ഒരു 7 വർഷത്തോളമായിട്ട് ആദിവാസികൾക്കുള്ള ഒരു ഭവന പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, സദ്ഗ്രഹ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ഒട്ടാകെ 1 കോടി വീടുകൾ ഈ ഒരു സെക്ടറിൽ നിർമ്മിച്ച് നൽകണമെന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ മോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മളുടെ ഈ പ്രോജക്റ്റിനോട് വലിയ താല്പര്യം കാണിച്ചു. അങ്ങനെ കുറച്ച് ഒന്ന് വലിയ നിലയിലേക്കത് പോകുന്നുണ്ട്. ഇപ്പം കേരളത്തിൽ ഇവർ നമ്മുടെ പദ്ധതി വന്നപ്പോൾ അതിനെ തടയുകയും കളക്ടറെ കൊണ്ട് സ്റ്റോപ്പ് മെമ്മോ ഒക്കെ തെളിയിച്ച് അത് ഇവിടെ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പം രാജസ്ഥാനിലും ഒഡീഷയിൽ ദെങ്കനാൽ എന്ന് പറഞ്ഞ ജില്ലയിലൊക്കെ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അവരൊക്കെ വളരെ താല്പര്യപൂർവ്വമാണ് ഇതിനെ കണ്ടത്. അപ്പോൾ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരും
ഈ ഒറീസയിൽ എത്ര വീടുണ്ടാക്കുന്നുണ്ട്?
10,000 വീടാണ് പണിയേണ്ടത്.
ഇപ്പം എത്ര വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു?
ഇപ്പോൾ ഒരു 900-ഓളം ആയിട്ടുണ്ട്. 1000 വീടാകുമ്പോൾ നമുക്കൊരു ഫംഗ്ഷൻ അവിടെ വെക്കേണ്ടതായിട്ടുണ്ട്.
രാജസ്ഥാനിലോ?
രാജസ്ഥാനിലും 1000 വീടാണ് ഇപ്പോൾ ആദ്യം പണിയുന്നത്. പക്ഷേ അവിടെ ഒരു 100-350 വീടുകളേ പൂർത്തിയായിട്ടുള്ളൂ.
ആദിവാസി മേഖലയിലാണോ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്?
അതെ, ഇത് നമ്മളിപ്പം ഈ ഒരു പദ്ധതി നമ്മൾ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആദിവാസി ജീവിതം എന്ന് പറയുന്നത് ഇന്ത്യ മാത്രമല്ല, ലോകത്തെ എല്ലായിടത്തും ആദിവാസികളുടെ ജീവിതം വളരെ ഗുരുതരം തന്നെയാണ്. അങ്ങേയറ്റം ഒരു പതറ്റിക് കണ്ടീഷനാണ് ഇവർക്കുള്ളത്.
അപ്പോൾ ആക്ച്വലി HRDS എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയുള്ള ഒരു ചോദ്യമാണ്. നേരത്തെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വളരെ പ്രസക്തമാണ്. HRDS എന്ന് പറയുന്നത് എന്താണ്, അതിൻ്റെ പ്രവർത്തനം എന്താണ് ആക്ച്വലി?
ഇത് 995 ഈ ആദിവാസി മേഖലയെ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു സംഘടന തുടങ്ങുന്നത്. അപ്പോൾ ഇതിൽ വിവിധ രാഷ്ട്രീയ ഐഡിയോളജികളിൽ നിന്നവരും അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടെ ചേർന്നിട്ടാണ് ഇത് തുടങ്ങുന്നത്. അന്ന് ഇതിൻ്റെ സെക്രട്ടറി ഞാനായിരുന്നു, ഇപ്പോഴും സെക്രട്ടറി ഞാൻ തന്നെയാണ്. പ്രസിഡന്റ് അന്ന് ആദ്യം തുടക്കത്തിൽ അഡ്വക്കേറ്റ് ശ്രീ ജേക്കബ് എന്ന് പറയുന്ന ആളായിരുന്നു പ്രസിഡന്റ്. പിന്നീട് അദ്ദേഹം മാറി പല ആളുകൾ പ്രസിഡന്റായിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് കുറച്ച് നാൾ നമ്മുടെ പഴയ കേന്ദ്രമന്ത്രിയായിരുന്ന ഡോക്ടർ S Krishnakumar IAS അദ്ദേഹം ഉണ്ടായിരുന്നു പ്രസിഡന്റായിട്ട്. പിന്നീട് ചില പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അദ്ദേഹം മാറുകയുണ്ടായി. പിന്നെ വീണ്ടും ഇപ്പം അതിൻ്റെ നമ്മുടെ ഒരു അഡ്വൈസറി ബോർഡിൻ്റെ ചെയർമാനായിട്ട് അദ്ദേഹം വീണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ
അദ്ദേഹം ഒരു കൊലപാതക കേസിലെ പ്രതിയൊക്കെയാണ്.
ഇത്
രാജൻപിള്ളേനെ കൊന്ന കേസിലെ യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് കൃഷ്ണകുമാറാണെന്നുള്ള തെളിവുകൾ നമ്മളെടുത്തിട്ടുണ്ട്.
അതെ അതെ
ഓക്കെ.
അതെ അതെ. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മുടെ പ്രസിഡന്റ് സ്വാമി ആത്മനമ്പിയാണ്, സന്യാസിയാണ്. അദ്ദേഹം സേലത്താണ് സ്വദേശം. അവിടെ ചെറിയൊരു ആശ്രമമുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ആശ്രമങ്ങളൊക്കെ വിദേശത്താണുള്ളത്. ബ്രസീലിലാണ്, അവിടെ ബൂസിസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ പ്രധാന ആശ്രമം. അപ്പം ഇപ്പോൾ സ്വാമിയാണ് പ്രസിഡന്റ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ആലോചന നടത്തി. ഞാൻ പറഞ്ഞു വന്ന കാര്യം, അപ്പോൾ ഈ ട്രൈബ്സിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ് നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിപ്പം പ്രാഥമികമായിട്ട് മനുഷ്യന് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടമാണല്ലോ. അപ്പോൾ അതിൽ ഈ ഭക്ഷണവും വസ്ത്രവും എന്നുള്ള സംഭവം എങ്ങനെയെങ്കിലുമൊക്കെ ഇപ്പം നടന്ന് പോകാൻ പോവും. പക്ഷെ പാർപ്പിടം എന്നുള്ളൊരു കൺസെപ്റ്റോ അല്ലെങ്കിൽ ഇത് ഈ ഒരു സംവിധാനം ഇവരെ സംബന്ധിച്ച് ഒരിക്കലും ഉണ്ടാക്കാൻ കഴിയുകയില്ല. ഗവൺമെൻറ് ഇതിനുവേണ്ടി ഒട്ടനവധി കണ്ടമാനം പൈസ മാറ്റി വയ്ക്കുന്നുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്തമില്ലായ്മയും പിടിപ്പുകേടും ഇവരുടെ കെടുകാര്യസ്ഥതയും കൊണ്ട് ഈ പ്രോജക്റ്റുകളൊന്നും ഫലപ്രദമായിട്ട് ആദിവാസി മേഖലയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിൽ വരുന്നില്ല. അതൊരു വലിയ ഡാമേജ് തന്നെയാണ്. പിന്നെ രാഷ്ട്രീയ നേതൃത്വം ആണ് ഇവരെയൊക്കെ ഇത് നിയന്ത്രിക്കേണ്ടവർ. അവർക്കും ഇതിനകത്ത് ഉത്തരവാദിത്വമില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ഒട്ടുമില്ല. കേരളത്തിൽ മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്.
ഈ താങ്കൾ ഈ സംഭവം നടക്കുന്നത് 30-ാം തീയതിയാണ്. 3-ാം തീയതിയോടുകൂടി തന്നെ ഇങ്ങനെ ഓഫർ മുഖ്യമന്ത്രിക്ക് അയച്ചു.
ആ
മുഖ്യമന്ത്രി തിരിച്ച് മറുപടി ഇതിനെ കൺഗ്രാജുലേറ്റ് ചെയ്തുകൊണ്ട് മറുപടി അയച്ചത് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്, അതാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.
തന്നു. അതെ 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 ആ
പിന്നീട് എന്താണ് സംഭവിച്ചത്? ഇതുവരെ താങ്കളുടെ സംഘടനയ്ക്ക് ഇതിന് അനുമതിയോ മറുപടിയോ ഒന്നും കൃത്യമായി കിട്ടിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
എന്താണ് കാരണം താങ്കൾക്ക് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളന്ന് ഞാനന്ന് അങ്ങേക്ക് ഇത് അയക്കുന്ന സമയത്ത് നമ്മൾ ഡൽഹിയിൽ പത്രസമ്മേളനം വിളിച്ചിട്ടാണ് ഇത് പബ്ലിഷ് ചെയ്യുന്നത്. നമ്മളിതിൻ്റെ ഒരു സമഗ്രമായ ഒരു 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 രൂപരേഖയാണ് ഉണ്ടാക്കിയത്.
എന്താണ് നമ്മൾ ശരിക്കും കൊടുത്തത്, വാഗ്ദാനം ചെയ്തത് എന്താണ്?
ഞങ്ങൾ 500 വീടുകൾ, അതായത് അവിടെ വീട് അന്നേരം ഒരു കൃത്യമായ കണക്ക് വന്നിരുന്നില്ല, അതിൻ്റെ ഡേറ്റാസൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എങ്കിലും ഒരു ഉദ്ദേശം ഒരു 500 വീട് വേണ്ടി വരും എന്നുള്ളത് മുഴുവൻ, അതെ വേണ്ടി വരും എന്നുള്ളൊരു കണക്കിലാണ് നമ്മളതൊന്ന് പ്ലാൻ ചെയ്തത്.
എല്ലാ വീടുകളും ആവശ്യമുള്ള വീടുകൾ
അപ്പോൾ ഇപ്പോൾ പറയുന്നു 380 വീട് ഒക്കെ മതിയെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്.
അത്ര ആവശ്യമില്ല. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് 250, ലാൻഡ് പണം കൂട്ടിയിട്ട് 30 300.
ആ ആ വീട് 300 മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നീട് നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നത്, ഇപ്പോൾ ഈ ഉരുൾപൊട്ടലുണ്ടായ അത് നേരിട്ട് അതിനകത്തേക്ക് ഉൾപ്പെട്ടു പോയ ആളുകളല്ലാതെ ഇത് ഏത് നിമിഷവും ഇനിയും ഡാമേജിൽ നിൽക്കുന്ന കുറച്ച് മേഖലകളുണ്ട്.
യെസ്, ഓക്കെ.
അവിടെയുള്ള ആളുകളെ കൂടെ മാറ്റി പാർപ്പിക്കാവുന്നതാണ്. ഞങ്ങളെന്തായാലും ഇത്രയും വീട് പണിത് കൊടുക്കാൻ റെഡിയാണ്. അപ്പോൾ അതിനുള്ള ഫണ്ട് സ്വാമിജിയുടെ ആശ്രമത്തിൽ നിന്നാണ്, ബ്രസീലിലെ ആശ്രമത്തിലെ അവിടുത്തെ ഡിവോട്ടീസാണ് അത് അറേഞ്ച് ചെയ്തത്. 50 കോടി രൂപയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ഒരു വീടിന് 10 ലക്ഷം രൂപ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ഉണ്ടാക്കിയത്.
അപ്പം സ്ഥലം ഗവൺമെൻറ് തരണം.
സ്ഥലം ഗവൺമെൻറ് തരണം.
എത്ര സെൻറ്റ് സ്ഥലമാണ് ഒരു വീടിന് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഉദ്ദേശിച്ചത് ഒരു 10 സെൻറ്റ് സ്ഥലം ഈ ഒരു വീടിന് വേണ്ടിയിട്ട് അനുവദിക്കുക. ബാക്കി പിന്നെ ഇവരുടെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് 10-20 ഏക്കർ സ്ഥലം കൂടെ ഉണ്ടെങ്കിൽ ഇവരുടെ കളിസ്ഥലങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
സ്കൂള്,
സ്കൂള് ആവശ്യമുണ്ടെങ്കിൽ സ്കൂള് ചെയ്യാം.
ആ
അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്യാം. പക്ഷേ ഇപ്പം നമ്മൾ ഈ
ഒരു ടൗൺഷിപ്പ് മോഡൽ
ഉരുൾപൊട്ടലുണ്ടായ മേഖല എന്ന് പറയുന്നത് ഈ നമ്മുടെ മുണ്ടകൈ ആ ഒരു പ്രദേശം, അത്ര പ്രദേശമാണല്ലോ.
മുണ്ടക്കൈ
അവിടെ എന്ന് പറഞ്ഞാൽ ഇനിയും അവിടെ ഒരു സംഭവം ഇതുപോലെ തന്നെ അവരെ അവിടെ താമസിപ്പിക്കുന്നതുകൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത് ഏത് നിമിഷവും മാത്രമല്ല ആ ഒരു ഓർമ്മയ്ക്കകത്ത് അവരെ കൊണ്ട് നടത്തേണ്ട കാര്യമില്ല.
ഒരിക്കലും നടക്കില്ല ഇനി.
അപ്പോൾ ഈ കൽപ്പറ്റയ്ക്ക് അടുത്ത് തന്നെ ധാരാളം സ്ഥലമുണ്ട്. നമ്മുടെ ഇത് കൽപ്പറ്റയിൽ നിന്നൊരു ഉദ്ദേശം ഒരു 10-18 കിലോമീറ്റർ പോകണമല്ലോ. കൽപ്പറ്റയ്ക്ക് ആ പുറകുവശത്തൂടെ ഒരു ഹൈവേ പോകുന്നുണ്ടല്ലോ, നമ്മുടെ മാനന്തവാടിയിലേക്കുള്ളൊരു ഹൈവേ പോകുന്നുണ്ട്. ആ ഹൈവേയുടെ സൈഡിൽ തന്നെ സ്ഥലങ്ങൾ ധാരാളം തോട്ടങ്ങളുണ്ട്. ആ ഒരു തോട്ടം ഇതിനുവേണ്ടി മാറ്റി വയ്ക്കാവുന്നതല്ലേ ഉള്ളൂ.
ധാരാളം പിടിച്ചെടുത്ത് കൈ ഗവൺമെൻറ് ഭൂമി തന്നെയുണ്ട്, തോട്ടങ്ങളുണ്ട്.
അതായത് നന്ദകുമാർ, നമ്മൾ അവിടെ മാത്രമല്ല, കേരളത്തിലൊട്ടാകെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയപ്പോൾ ഈ രാജകുടുംബത്തിൻ്റെ സ്വത്തുക്കളും അത്തരം കാര്യങ്ങളെല്ലാം ഗവൺമെൻറ്റിന് അവർ വിട്ടുകൊടുത്തു. പക്ഷേ ബ്രിട്ടീഷുകാർ പോയപ്പോൾ അവരുടെ ഈ തോട്ടങ്ങൾ പോലുള്ള വലിയ വലിയ സംവിധാനങ്ങൾ മുഴുവൻ അവർ അവരുടെ ചില അടുപ്പക്കാർക്ക് കൊടുക്കുക ചെയ്തത്. ഈ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ, കണ്ണൻ ദേവൻ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അവർ കൊടുക്കുകയാണിത്. പിന്നെ ഇവിടെ കോട്ടയത്തൊക്കെയുള്ള ആളുകൾ, മലയാള മനോരമയുടെ ഗ്രൂപ്പ്, അങ്ങനെയുള്ളവർക്കൊക്കെ അവർ ആ തോട്ടങ്ങൾ കൈമാറിയിട്ടാണ്. ഇത് അങ്ങേയറ്റം നിയമവിരുദ്ധമായ പരിപാടിയല്ലേ? ഇത് ഒരു രാജ്യത്ത് നിന്ന് ഒരു ഭരണ സംവിധാനം മാറുമ്പോൾ അത് ഗവൺമെൻറ്റിലേക്കല്ലേ വിട്ടുകൊടുക്കേണ്ടത്? അതവർ ചെയ്തിട്ടില്ല.
അപ്പോൾ അത്തരം സ്ഥലങ്ങൾ അവിടെയുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത്തരം സ്ഥലത്ത് നമുക്ക് സ്ഥലം തന്നു കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ട് അത് പൂർത്തീകരിക്കാമെന്നാണ് പറഞ്ഞത്?
ഇപ്പം ഞങ്ങൾ ആയിരക്കണക്കിന് വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ സംവിധാനം എല്ലാം ഉണ്ട്. ജോലിക്കാരുണ്ട്, അതിൻ്റെ സാങ്കേതിക വിദഗ്ധരുണ്ട്, എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട് എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് അവരെ എല്ലാവരും കൂടെ ഇതിനകത്തേക്ക് ഇതൊരു പ്രത്യേക പരിഗണന അർഹിക്കുന്ന ഒരു കാര്യമാണല്ലോ. ഇതിലേക്കൊന്ന് കോൺസെൻട്രേഷൻ കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്കൊരു മാക്സിമം ഒരു 150 ദിവസം കൊണ്ട് ഒരു 500 വീട് പൂർത്തിയാക്കി കൊടുക്കാൻ പറ്റും.
180 ദിവസം കൊണ്ട്. അതോടൊപ്പം അതിൽ പ്രത്യേകത അവിടെ തന്നെ ഹോം സ്റ്റേയും അങ്ങനെ,
അതെ, ഞങ്ങളിത് 2 നിലയായിട്ട് പണിയാന്നാണ് വിചാരിച്ചത്. കാരണം നമ്മളിപ്പോൾ ഈ ആദിവാസികൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന വീട് കാണാൻ ഭംഗിയുള്ള വീടാണ്, പക്ഷേ അത് ചെറിയ വീടാണ്. ഇത് പക്ഷേ നമുക്ക് ഒരു 2 ബെഡ്റൂമും ഹോളും കിച്ചണും ഉള്ള ഒരു ഇവർക്ക് ഈ വീട്ടുകാർക്ക് താമസിക്കാനുള്ള സംവിധാനവും അതിന് മുകൾ നിലയിൽ ടൂറിസ്റ്റുകൾക്ക് താമസിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ മനോഹരമായ ലാൻഡ്സ്കേപ്പുള്ള സ്ഥലമാണ്. മഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വയനാടിൻ്റെ മൂന്നാർ എന്നാണ് ഈ പ്രദേശത്ത് അറിയപ്പെടുന്നത്. അപ്പോൾ ആ ടൂറിസം സാധ്യത നമുക്ക് വിനിയോഗിക്കാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ഈ ആസിഡ് വിക്ടീം ആയിട്ടുള്ള ആളുകളൊക്കെ അവർക്ക് വേണ്ടി ഡൽഹിയിലൊക്കെ ചില ഹോട്ടലുകളുണ്ട്. അവർ തുടങ്ങുന്ന ഹോട്ടലാണ്, ഒരു അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അത്തരം ഹോട്ടലുകളിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം പോകുന്ന ആളുകളുണ്ട്. അത് അവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടി, അവരുടെ ലൈഫൊന്ന് നേരെയാകാൻ വേണ്ടി അവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു സിസ്റ്റമാണത്. ആ ഒരു സിസ്റ്റം ഇവിടെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇവിടെ ഇതിനകത്ത് ഇരയാക്കപ്പെടുന്നവരുടെ ഈ ഒരു സംവിധാനം അതിനെ സഹായിക്കണം എന്നുള്ളൊരു ഒരു ഒരു പരസ്യം തന്നെ നമുക്ക് ആ രൂപത്തിൽ കൊണ്ടുവരാൻ പറ്റും. അതിൻ്റെ ഒരു
അതായത് വീട് നിർമ്മിച്ചു കൊടുക്കുന്നു, ഹോം സ്റ്റേ അതിൻ്റെ മുകളിൽ ഉണ്ടാക്കുന്നു, വിദേശത്തടക്കമുള്ള ആളുകളെ അട്രാക്ട് ചെയ്യുന്ന രൂപത്തിൽ നമ്മൾ ആളുകളെ എത്തിച്ചു കൊടുക്കുന്നു, അവർക്ക് സ്ഥിരം വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നു.
ഉണ്ടാകുന്നു, കൊണ്ടുവരാം, എത്തിച്ചു കൊടുക്കും. അതെ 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 അതെ
ഇതാണ് നമ്മുടെ പാക്കേജ്. ഇത് മറ്റുള്ളവർ എല്ലാവരും കൊടുത്തതിനേക്കാളും മികച്ച പാക്കേജ്. കാരണം അതിനകത്തൊരു വരുമാനം അവർക്ക് കൂടെ പ്ലാൻ ചെയ്തിട്ട് അവർ ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ വരുന്നവരെ ഗസ്റ്റുകളെ നോക്കിയാൽ മതി, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്താൽ മതി.
ഉണ്ടാകുന്നു. അതെ
അവർക്ക് അതിൽ കൂടെ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഏറ്റവും സുന്ദരമായൊരു പാക്കേജാണ് HRDS കൊടുത്തത്. ഇതോടൊപ്പം ഓപ്പൺ ടോക്കിൽ പ്രസിദ്ധീകരിച്ച പത്മജ എസ് മേനോൻ്റെ 2 വീഡിയോകളുടെ ലിങ്ക് പ്രസിദ്ധീകരിക്കുകയാണ്. ഓപ്പൺ ടോക്ക് എന്ന് പറയുന്നത് എന്ത് കാര്യവും നമുക്ക് തുറന്ന് സംസാരിക്കാം, നിങ്ങൾക്കും സംസാരിക്കാം. പ്രേക്ഷകർക്ക് അവിടെയുള്ള നമ്മുടെ നാട്ടിലുള്ള ഏത് പ്രശ്നങ്ങളും സംസാരിക്കാം. അവിടെയുള്ള പ്രമുഖരായ ആരെങ്കിലും തെറ്റ് ചെയ്താൽ ചൂണ്ടിക്കാണിച്ച് ഞങ്ങൾക്ക് ബന്ധപ്പെടുക. അതോടൊപ്പം ഓപ്പൺ ടോക്കിനെ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ തുറന്ന് സംസാരിക്കാനുള്ള വേദിയാക്കുക. അതിന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ബെൽ ബട്ടൺ അമർത്തുക. നമുക്ക് അങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് പോകാം. സമൂഹത്തിലെ തിന്മകൾക്കെതിരെ, അനീതിക്കെതിരെ, അഴിമതിക്കെതിരെ ആഞ്ഞടിക്കാം.